ഹലോ Crickmates, ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷം സൗത്ത് ആഫ്രിക്ക ഇന്ത്യയിലേക്ക് വരികയാണ്. നവംബർ 14 മുതൽ ഡിസംബർ 19 വരെയാണ് ഈ സീരീസ് നടക്കുന്നത്. ഈ പരമ്പരയിൽ 2 ടെസ്റ്റും 3 ODIസും 5 T20സുമാണുള്ളത്. ആദ്യ ടെസ്റ്റ് നവംബർ 14 മുതൽ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലും രണ്ടാം ടെസ്റ്റ് നവംബർ 22 മുതൽ ഗുവാഹത്തിയിലുമാണ് നടക്കുന്നത്. പിന്നീട് വരുന്നത് 3 വൺ ഡേയ്സാണ്. നവംബർ 30-നാണ് ആദ്യ വൺ ഡേ. പിന്നെ ഡിസംബർ 3-ന് സെക്കൻഡ് ODI റായ്പൂരിലും തേർഡ് ODI വിശാഖപട്ടണത്താണ്. അത് ഡിസംബർ 6-നാണ്. വൺ ഡേയ്സിൽ നമുക്ക് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും കാണാം എന്നൊരു സന്തോഷം കൂടിയുണ്ട്. പിന്നീട് നടക്കുന്നത് 5 T20 മത്സരങ്ങളാണ്. അതിൽ ആദ്യ T20 December 9-നാണ് ആരംഭിക്കുന്നത്. കട്ടക്കിലായിരിക്കും ആദ്യ T20 മത്സരം നടക്കുന്നത്. പിന്നെ സെക്കൻഡ് T20 ചണ്ഡീഗഡിലും third T20 Dharamshala, fourth Lucknow, fifth T20 അഹമ്മദാബാദിലുമായിരിക്കും. ടീമിനുള്ള Indian ടീമിനെ നോക്കുകയാണെങ്കിൽ ക്യാപ്റ്റനായി വരുന്നത് ശുഭ്മൻ ഗില്ലും പിന്നെ മറ്റു ബാറ്റേഴ്സായിട്ട് യശസ്വി ജയ്സ്വാൾ, ദേവ്ദത്ത് പടിക്കൽ, സായി സുദർശൻ എന്നിവരാണ്. ഓൾറൗണ്ടേഴ്സായി നിതീഷ് കുമാർ, വാഷിങ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ എന്നിവരും വിക്കറ്റ് കീപ്പേഴ്സായി ഋഷഭ് പന്ത്, ധ്രുവ് ജുറൽ, KL Rahul എന്നിവരുമാണ്. ബൗളേഴ്സായി വരുന്നത് കുൽദീപ് യാദവ്, മുഹമ്മദ് സിറാജ്, ജസ്പ്രീത് ബുംറ, ആകാശ് ദീപ് എന്നിവരാണ്. ടെസ്റ്റ് ടീമിനുള്ള സൗത്ത് ആഫ്രിക്കൻ സ്ക്വാഡ് നോക്കുകയാണെന്ന് വെച്ചാൽ ടെമ്പ ബവുമയാണ് captain, Tony de Zorzi, Aiden Markram, Zubayr Hamza, Dewald Brevis എന്നിവരാണ് മറ്റ് ബാറ്റേഴ്സായി വരുന്നത്. ഓൾറൗണ്ടേഴ്സായിട്ട് വരുന്നത് Senuran Muthusamy, Corbin Bosch, Marco Jansen, Wiaan Mulder എന്നിവരും വിക്കറ്റ് കീപ്പേഴ്സായിട്ട് Tristan Stubbs, Kyle Verreynne, Ryan Rickelton എന്നിവരുമാണ്. പിന്നെ ബോളേഴ്സായി വരുന്നത് കേശവ് മഹാരാജ്, കഗീസോ റബാഡ, സിൻസൺ ഹാമർ എന്നിവരുമാണ്. പിന്നെ സൗത്ത് ആഫ്രിക്ക വരുന്നത് പാകിസ്ഥാനായുള്ള പരമ്പര കളിച്ച ശേഷമാണ്. അവർ അവിടെ ഒരു 2 ടെസ്റ്റ് കളിച്ചായിരുന്നു. അതിൽ 1-1 ഫലം. ഒരു ടെസ്റ്റ് പാകിസ്ഥാൻ ജയിക്കുകയും ഒരു ടെസ്റ്റ് സൗത്ത് ആഫ്രിക്കയാണ് ജയിച്ചത്. അതുപോലെ T20 മത്സരത്തിലും പാകിസ്ഥാനായിരുന്നു 2 കളി ജയിച്ചത്. ഒരു കളി മാത്രമേ സൗത്ത് ആഫ്രിക്ക ജയിക്കാനുള്ളൂ. ODIയിലും ഒരു കളി മാത്രമേ സൗത്ത് ആഫ്രിക്ക ജയിച്ചുള്ളൂ. ബാക്കി 2 മത്സരം ജയിച്ചത് പാകിസ്ഥാനായിരുന്നു. ഇന്ത്യ കഴിഞ്ഞ 2 ടെസ്റ്റ് കളിച്ചത് വെസ്റ്റ് ഇൻഡീസിനൊപ്പമായിരുന്നു. ആ 2 മത്സരം ഇന്ത്യ ജയിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് എടുത്തതിൻ്റെ ഒരു ഇത് സൗത്ത് ആഫ്രിക്കയിൽ കാണാനില്ല എന്ന് പറയാം. കാരണം ഇന്ത്യയുമായ മത്സരം എങ്ങനെയാണെന്നറിയില്ല. ഇരുവരും നല്ലൊരു മത്സരം ഇരുവരും തമ്മിൽ പ്രതീക്ഷിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.